നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ആഴ്സണലായിരുന്നു അവരെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകൾക്കും ഗോളുകൾ ഒന്നും നേടാൻ കഴിഞ്ഞിരുന്നില്ല. സിറ്റിയുടെ മൈതാനമായ ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. സൂപ്പർ താരം Erling Haaland മത്സരത്തിൽ കളിച്ചിരുന്നുവെങ്കിലും പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. ബിഗ് മാച്ചുകളിൽ തിളങ്ങാൻ കഴിയാത്ത താരമാണ് Haaland എന്നുള്ള വിമർശനം അത് സാധാരണമാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മുൻ താരങ്ങളിൽ ഒരാളായ റോയ് കീൻ ഇപ്പോൾ ഹാലണ്ടിനെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ലീഗ് ടൂവിൽ അഥവാ ഇംഗ്ലണ്ടിലെ നാലാം ഡിവിഷനിൽ കളിക്കുന്ന താരത്തെ പോലെയാണ് ഹാലണ്ടിന്റെ പ്രകടനം എന്നാണ് ഇദ്ദേഹം വിമർശിച്ചിട്ടുള്ളത്. റോയ് കീനിന്റെ വാക്കുകളെ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: അദ്ദേഹത്തിന്റെ സാധാരണ നിലയിലുള്ള പ്രകടനം വളരെ ദയനീയമാണ്. ഇന്നത്തെ കാര്യം മാത്രമല്ല, എന്നും അങ്ങനെ തന്നെയാണ് അദ്ദേഹം. ബോക്സിനകത്ത് അഥവാ ഗോളടിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം ലോകത്തിലെ മികച്ച താരമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ജനറൽ പ്ലേ അത് വളരെ മോശമാണ്. അദ്ദേഹം തന്റെ കളിമികവ് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, പ്ലേ മേക്കിംഗ് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഇംഗ്ലണ്ടിലെ നാലാം ഡിവിഷനിൽ കളിക്കുന്ന താരത്തെ പോലെയാണ് അദ്ദേഹം ഇപ്പോൾ. അദ്ദേഹത്തിന്റെ സാധാരണ രൂപത്തിലുള്ള ആ ഒരു പ്രകടനം മെച്ചപ്പെടുത്തണം, വരും വർഷങ്ങളിൽ അത് ചെയ്ത് കാണിക്കണം. ഇതാണ് യുണൈറ്റഡ് ഇതിഹാസമായ റോയ് കീൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതേസമയം മറ്റൊരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇതിഹാസമായ ഗാരി നെവിലും ഈ താരത്തെ വിമർശിച്ചിട്ടുണ്ട്. അതായത് മുമ്പ് ഒരിക്കലും ഫുട്ബോൾ കളിച്ചിട്ടില്ലാത്ത ഒരു താരത്തെ പോലെയാണ് Haaland ഇപ്പോൾ ഉള്ളത് എന്നാണ് നെവിൽ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ വിമർശനങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിലും പതിനെട്ട് ഗോളുകൾ നേടിയ Erling Haaland തന്നെയാണ് ഇംഗ്ലീഷ് Premier League ഇലെ നിലവിലെ ടോപ്പ് സ്കോറർ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.